എൻ്റെ പേര് സ്റ്റേനി. ഞാൻ തൃശ്ശൂർ തലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോന് 2023 ഒക്ടോബർ 11-ാം തീയതി ഒരു പനി വന്നിരുന്നു. അങ്ങനെ അവന് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ടെസ്റ്റുകൾ ചെയ്തപ്പോൾ പറഞ്ഞു അവന് ന്യൂമോണിയാണ്, വെല്ലൂർക്ക് വരണ ന്യൂമോണിയാണ് വന്നേക്കണത്, അപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തു. അവർ 10 ദിവസമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് 4 ദിവസം കൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോന്നു. അവന് ജലദോഷം ചുമയുണ്ടായിരുന്നു, അത് മാറണില്ല. മാർച്ചിലാണ് ഞങ്ങൾ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നത്. ഏപ്രിൽ 9-ാം തീയതി അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ പ്രാർത്ഥിക്ക്, നിനക്ക് അറിയണ പോലെ നീ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം നിൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവൻ 4 വയസ്സായിട്ടുള്ള അവന് മോൻ അവനറിയണ പോലെ അവൻ പ്രാർത്ഥിച്ചു. യേശുവിൻ്റെ തിരുസ്വരൂപം തൊട്ട് മൂക്കുമ്പളും തൊണ്ടയിലൊക്കെ തൊട്ട് അവൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, എപ്പോഴും നീരൂച്ചും ചുമയുള്ള ഒരു മോനെ സൗഖ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല, എൻ്റെ മോനാണെന്ന് ഞാൻ വിചാരിച്ചില്ല, വേറെ വല്ലവരൊക്കെ ആയിരുന്നു വിചാരിച്ചു. പിന്നെയും പ്രാർത്ഥിച്ചു. അപ്പോഴച്ഛൻ പറഞ്ഞു, എപ്പോഴും ജലദോഷം ചുമയുള്ള ഒരു മോനെ സൗഖ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു, അതെൻ്റെ മോനായിരിക്കും, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. അതിനുശേഷം അവന് ഇതുവരെ നീരൊഴിച്ചു ചുമയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തണുത്ത വെള്ളം, ഐസ്ക്രീം അല്ലാതെ അവന് കഴിക്കാം. പിന്നെ അവന് ചോക്ലേറ്റിൻ്റെ അലർജി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം അതും ഞങ്ങൾക്ക് മാറി കിട്ടി. അപ്പോൾ അവനൊരു കുഴപ്പമില്ല. മാതാവിനും അന്തോണീസ് പുണ്യാളനും ഒരായിരം നന്ദി.